ഗൃഹോപകരണ കച്ചവട സ്ഥാപനത്തിന്റെ ഏജന്റാണെന്ന് പറഞ്ഞെത്തി പണം തട്ടിയെടുത്തതായി പരാതി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഗൃഹോപകരണ കച്ചവട സ്ഥാപനത്തിന്റെ ഏജന്റാണെന്ന് പരിചയപ്പെടുത്തി ഇരുചക്ര വാഹനത്തിൽ മധ്യവയസ്കനെത്തിയത്. എടപ്പാൾ അണ്ണക്കപ്പാട് സ്വദേശിയുടെ വീട്ടിലേക്കാണ് ഇയാൾ എത്തിയത്. ഹെൽമറ്റ് പോലും ഊരാതെ ഗൃഹനാഥനോട് താൻ അംശകച്ചേരി സ്വദേശിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുകയായിരുന്നു. എടപ്പാൾ തട്ടാൻപടിയിൽ പുതിയതായി തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വ്യാപാര സ്ഥാപനത്തിലെ ഏജന്റാണെന്നും വീട്ടിലെ പഴയ ഗൃഹോപകരണങ്ങൾ മാറ്റിവാങ്ങാൻ ഇപ്പോൾ അവസരമുണ്ടെന്നും ഇയാൾ ഗൃഹനാഥനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പുതിയ ഫ്രിഡ്ജ് വാങ്ങാൻ തീരുമാനിച്ചിരുന്ന ഗൃഹനാഥൻ ഇയാളുടെ വാക്കുകൾ വിശ്വസിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകി പുതിയ ഫ്രിഡ്ജ് ബുക്ക് ചെയ്തു. വൈകിട്ട് നാല് മണിയോടെ പുതിയ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്കുമെന്നായിരുന്നു ഏജന്റായി ചമഞ്ഞെത്തിയയാൾ ഉറപ്പ് നൽകിയിരുന്നത്. കൂടെ ഫോൺ നമ്പറും നൽകിയിരുന്നു. വൈകുന്നേരമായിട്ടും ഫ്രിഡ്ജ് എത്താത്തതിനെ തുടർന്ന് ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുത്തില്ല. ചൊവ്വാഴ്ചയും ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. ഇത്തരത്തിൽ പല കമ്പനികളുടെയും പേര് പറഞ്ഞ് നിരവധി പേരാണ് പറ്റിക്കലുമായി ഇറങ്ങുന്നത്. മാനക്കേടോർത്ത് പലരും ഇത് പുറത്തു പറയാനോ പരാതിപ്പെടാനോ ശ്രമിക്കാറില്ല. പണം നഷ്ടപ്പെട്ട അണ്ണക്കമ്പാട് സ്വദേശി പോലീസിൽ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. News bureau, Edappal.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.